കർഷകരുടെ പ്രതീക്ഷകളെയെല്ലാം തകിടം മറിച്ച് ഇടുക്കിയിൽ കൊക്കോ മരങ്ങളിൽ ഫംഗസ് രോഗബാധ പടരുന്നു മഴ കെട്ടി തുടങ്ങിയതോടെ ബ്ലാക്ക് എന്ന രോഗമാണ് വ്യാപകമാകുന്നത് മെച്ചപ്പെട്ട വില ലഭിക്കുന്ന സാഹചര്യത്തിൽ രോഗബാധ ഉൽപ്പാദനം കുറയ്ക്കുമെന്ന ആശങ്കയുമുണ്ട് മുമ്പേ ുള്ളികൾ ബാധിച്ച് കായകൾ കൊഴിഞ്ഞു വീഴുന്നതാണ് രോഗലക്ഷണം ഏതാനും വർഷം മുമ്പും ജില്ലയിൽ ഈ രോഗം കണ്ടെത്തിയിരുന്നു ഇതിനിടെ അണ്ണാന്റെയും എലിയുടെയും ശല്യം കർഷകർക്ക് പ്രതികൂലമാകുന്നുണ്ട് രോഗബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ വില എത്ര ഉയർന്നാലും അതിന്റെ പ്രയോജനം കർഷകർക്ക് ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത് ജില്ലയിലെ ഇന്ന് കൊക്കോ കർഷകർ ഏറ്റവും വലിയ പ്രതിസന്ധിയിലാണ് ഞാൻ നല്ല രീതിയിലുള്ള കൊക്കോയ്ക്ക് വില വലിയതായി ഉണ്ടാകുന്ന ബ്ലാക്ക് ബോർഡ് എന്ന് പറയുന്ന ഒരു രോഗം നല്ല മൂപ്പത്തിയുന്നതിന് മുന്നേ ഈ കാവലെല്ലാം കൊഴിഞ്ഞു വീഴുന്ന ഒരു പുതിയതരം രോഗമാണ് ഇത് കഴിഞ്ഞ വർഷം തന്നെ ജില്ലയിൽ കണ്ടെത്തിയിരുന്നു എന്നാൽ ഇത് ഇപ്പം വ്യാപകമായി കൃഷി മേഖലയിലാകെ കൊക്കോ കൃഷി മേഖലയിലാകെ വ്യാപകമായി ഈ അസുഖം കണ്ടുവരാൻ പറ്റും ഇതിൻ്റെ ഭാഗമായി മൂപ്പത്തിന്നതിന് മുന്നേ ഈ കാവലെല്ലാം കൊഴിഞ്ഞു വീണു കർഷകർക്ക് ഈ കിട്ടേണ്ട ഒരു കാര്യവും ഇപ്പോൾ ലഭിക്കുന്നു അതുമാത്രമല്ല ഈ അന്നാൻ്റെ ശല്യം പന്നിമുറിക ശല്യങ്ങൾ വാവലടക്കമുള്ളത് ഈ കൊക്കോ കൃഷി മേഖലയിൽ ഈ കൊക്കോയെ തുടരുന്നതിരുന്ന ഒരു നിലയും കൂടെ നിൽക്കുന്നു അതുകൊണ്ട് ജില്ലയിലെ കർഷകർക്ക് എത്ര വില കൂടിയാലും ഈ ഇത്തരം ശല്യങ്ങൾ ഉള്ളതുകൊണ്ട് കർഷകർ വലിയ പ്രതിസന്ധി തന്നെയാണ് നേരിടുന്നത് പലരും കൊക്കോ കൃഷി ഉപേക്ഷിച്ച് മരങ്ങളെല്ലാം വെട്ടിമുറിച്ച് ഈ കൃഷി നിർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് ജില്ലയിൽ കർഷകർ എത്തി നിലവിലെ സാഹചര്യത്തിൽ കൊക്കോ വില ഒരു പരിധിയിൽ കൂടുതൽ ഉയരാൻ ഇടയില്ലെന്ന് വ്യാപാരികൾ പറയുന്നു മൂന്ന് മാസം മുമ്പ് ഉണക്ക കൊക്കോയുടെ വില ആയിരത്തി എഴുപത് രൂപയിൽ എത്തിയിരുന്നു ഏതാനും ദിവസമാണ് വില ഉയർന്നു നിന്നതെങ്കിലും നിരവധി കർഷകർക്ക് പ്രയോജനം ലഭിച്ചിരുന്നു പിന്നീട് കൂപ്പുകുത്തിയ വില നാനൂറ് നാനൂറ്റമ്പത് രൂപയിലെത്തി പച്ചക്കൊക്കായിക്ക് നിലവിൽ നൂറ്റി ഇരുപത് രൂപയാണ് വില രോഗബാധയെ പ്രതിരോധിക്കാൻ കൃഷി വകുപ്പിന്റെ അടിയന്തര ഇടപെടൽ വേണമെന്നാണ് കർഷകരുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ